അൻപത്തിയാറ് വർഷം മുൻപ് സൈനിക വിമാന അപകടത്തിൽ മരിച്ച ധീര ജവാന് നാടിന്റെ അന്ത്യാഞ്ജലി. Pathanamthitta Elanthoor സ്വദേശി Thomas Cheriyan ന്റെ ഭൗതിക ശരീരം സൈനിക ബഹുമതികളോടെ സംസ്കരിച്ചു. കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്ന സംസ്കാര ചടങ്ങുകളിൽ നിരവധി പേർ പങ്കെടുത്തു.
നമ്മളെല്ലാവരും ഒരുമിച്ച് ആദരവോടെ പ്രിയപ്പെട്ട നമ്മുടെ
രാവിലെ പത്തിന് സൈന്യത്തിന്റെ പ്രത്യേക വാഹനത്തിൽ തിരുവനന്തപുരത്ത് നിന്നും ഇലന്തൂരിൽ Thomas Cheriyan ന്റെ ഭൗതിക ശരീരം എത്തിച്ചു. അന്തിമോപചാരം അർപ്പിക്കാൻ നാടൊന്നാകെ ഒഴുകിയെത്തി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് സൈന്യത്തിന്റെ അകമ്പടിയോടെ വീട്ടിലേക്ക് വിലാപയാത്ര. വീട്ടിലെ ശുശ്രൂഷകൾക്ക് ശേഷം പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ. പന്ത്രണ്ട് മണിയോടെ കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ദേവാലയത്തിലേക്ക് ഭൗതിക ശരീരം വിലാപയാത്രയായി എത്തിച്ചു. ദേവാലയത്തിലെ പ്രത്യേക പ്രാർത്ഥനകൾക്കും ശുശ്രൂഷകൾക്കും ശേഷം ധീരജവാന് സൈന്യം ഗാർഡ് ഓഫ് ഓണർ നൽകി. മന്ത്രി വീണ ജോർജ്, ആന്റോ ആന്റണി എം പി തുടങ്ങിയ പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിലാണ് മൃതദേഹം സംസ്കരിച്ചത്. News eighteen Pathanamthitta.